ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അതായത് ഞങ്ങളുടെ പാടത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞെങ്കിലും ഉടനെ നമ്മുടെ പാടത്തേക്ക് വെള്ളം കയറ്റാൻ പറ്റില്ല. അതായത് കണ്ടത്തിൻ്റെ അകമ്പുണ്ട്, അതായത് പുറത്ത് കല്ല് കെട്ടുള്ളത് പോലെ തന്നെ അകത്തൂടെ കല്ല് കെട്ടി വരുന്നുണ്ട്. അപ്പം നമ്മുടെ പാടത്തെ തൂമ്പ് ഒരു 20 ദിവസത്തിന് ശേഷം തുറക്കാവുള്ളെന്ന് പാടശേഖരം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ പുറകിലൊക്കെ വെള്ളമാണ് കേട്ടോ. എങ്ങനെ വന്നതെന്ന് നമുക്കറിയത്തില്ല. അത് തന്നെയല്ല, ഞങ്ങളുടെ ഇവിടുന്ന് വടക്കോട്ട് മാറി ഒരു തൂമ്പ് തുറന്ന് കിടപ്പുണ്ട്. എന്ന് പാടത്തിൻ്റെ മുതലാളി നമ്മളോട് പറഞ്ഞത് എങ്ങനെ തുറന്നു പോയെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ കുറച്ച് മീൻ ചാടുന്നുണ്ടെന്നും കൂടെ പുള്ളി പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ആ മീനെ പിടിക്കുകയും വേണം, ആ തൂമ്പൊന്ന് അടച്ചിട്ട് പോരുകയും വേണം. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോയാൽ ആൾക്കാർ പറയും നമ്മൾ തൂമ്പ് തുറന്ന് മീൻ പിടിക്കുകയെന്ന് പറയും. അപ്പോൾ നമ്മൾ മീൻ പിടിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ആ തൂമ്പ് അടച്ചിട്ട് പോരും. അപ്പോൾ അതിനുവേണ്ടി പോവാണ്. അപ്പോൾ ഞാനുണ്ട്, അഖിലുണ്ട്, ആദർശുണ്ട്, അമ്മയുണ്ട്, നമ്മുടെ അരുണുമുണ്ട്. അപ്പോൾ പോവാ. അരുണേ വാടാ, നീ എവിടെ പോവാടാ?
അവന് ഇപ്പൊ വരും.
ആ എന്നാ ഞാൻ കയറുവാണേ. ഇങ്ങനെ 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 വെള്ളം വെള്ളം.
മീനെ കടക്കാൻ ഓടി കാണും.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, തൂമ്പ് തുറന്ന് കിടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ദൂരെ നിന്ന് കണ്ട അടയാളം എന്ന് പറഞ്ഞാൽ ഈ പറവകൾ ഇവിടെ ഇരുന്ന കുറേ ദേശാടന കിളികൾ വന്നിട്ടുണ്ട്. വിവിധ ഇനമുണ്ട്. ഇതുണ്ടോ, കറുത്ത കൊക്ക് നീണ്ട വേറെയൊക്കെ ഉണ്ടായിരുന്നല്ലോ, വന്നപ്പോൾ പറന്നു പോയത്. ഇതുണ്ടോ, ഈ ഒഴുക്കത്ത് ഇറങ്ങിയ മീൻ ചാടിയിട്ട് ഇവിടെ ചത്ത് കിടപ്പുണ്ട്. ഇതുണ്ടോ,
കണ്ടിട്ട് ഇന്നലെ ചാടി കണക്കുള്ളൂ.
ഇന്നലെ ചാടി കണക്കുണ്ട്. അമ്മ തൂമ്പടയ്ക്കാനുള്ള കച്ചി എടുക്കുന്നുണ്ട്. കണ്ടോ, കാല് പിടിച്ച് വലിച്ചോ? ആ ഓക്കെ. ഇല്ല ഇല്ല, നിൽക്കട്ടെ, നിൽക്കുക നിൽക്കുക നിൽക്കുക, തൂമ്പ് അടഞ്ഞോ നോക്കട്ടെ.
ഒന്നോടെ
മൊത്തം അടഞ്ഞു.
ഇല്ല ഇല്ല, അത് വെള്ളം ഒഴുകി മാറണം.
അടഞ്ഞില്ല.
ഇല്ല, ശരിക്കും ടൈറ്റാക്കി അടക്കി.
ഒരു
ഏയ് വാള നിൽക്കുന്നുണ്ടോ ഇതിനകത്ത്? വാള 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 വാള. നമ്മൾ വല എന്നുള്ളത് കോരുവല എന്നുള്ളത് മാറ്റിയിട്ട് നമ്മുടെ വീശുവല ഇവിടെ സെറ്റ് ചെയ്ത് വെക്കുക.
ഇങ്ങനെ ഇവിടെ ഇടും, ഈ ഫ്രണ്ടിലിടും ഇവിടെ.
ചേച്ചി ചവിട്ടി താക്ക്, ചെളിക്കകത്തൂടെ പൊക്കം ചവിട്ട്. അപ്പോൾ കുറച്ചുകൂടെ സ്പേസ് കുറേ. ഏത് ഇത് തൽക്കാലം പൊക്കണ്ട, ഇതിനടിക്കുമ്പോൾ കോരാം. ആ കോരുവല എടുത്ത് കോരടാ. ആ കൊടുക്കടാ, ഉണ്ടോ? കോര് കോര് കോര്.
നീ മാറടാ.
ആദർശം നിന്റെ വലയില്ലേ?
വേണ്ട,
ആ ഓക്കെ, ഒരെണ്ണം
ഇങ്ങോട്ട് ചാക്കുന്ന ഇപ്പഴാണോ?
ചാക്കം കൊണ്ട് കൊടുക്ക്, ചാക്കം കൊണ്ട് കൊടുക്ക്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമുക്ക് ആദ്യത്തെ വാള കിട്ടിയിട്ടുണ്ട്. അത് അവിടോട്ട് കുറഞ്ഞിട്ടാ, ചാടിപ്പോത്തൊന്നുമില്ല.
കുറഞ്ഞില്ല കുറഞ്ഞില്ല.
കിട്ടിയോ? പിടിച്ചോ, കൈ കൊണ്ട് പിടിച്ചോ. വാലെ പിടിക്കോ അവളെ. എടാ എടാ, കമ്പിയുള്ള കോരുവല്ലേ ഉണ്ടോ?
അങ്ങനെ
ചാടിപ്പോണോ? ഓ
ഓ
എവിടെ പോകാനാ?
ഇങ്ങനെ ഇണക്കടാ.
അത് വാരി അകത്ത് കയറ്റിക്കോ. ആവശ്യം കോരടാ, നീ കൂടെ ഉൾപ്പെടെ കോരി. ആണ്ടാ തേണ്ടാ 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 തേണ്ടാ, അതവിടെ കുടഞ്ഞിടാ.
എന്നാ എന്നാ
അമ്മ അങ്ങോട്ട് എന്നാ കുറുവാക്കി പേർക്കമ്മേ, അമ്മമാർ കുടഞ്ഞിട്ട് വരും.
ആണോ? ഇതിലെ അവിടെ ഇറങ്ങി അനക്കിക്കോടാ.
നമുക്ക് അവിടെ നിന്ന് നിനക്ക് ഇങ്ങോട്ട് വരാം.
ആ
ആ
എല്ലാവരും ഇപ്പുറത്തെ നിൽക്കുക. ഇവിടെ നിനക്കിട്ട് കാര്യമില്ല, അവിടെ നിന്ന്
എടാ ഇത്, എടാ ഈ കോരുവല എടുക്കടാ ആദർശ്. ആ കിട്ടിയാ? ആ വാ, അടിപൊളി. നിനക്ക് കിട്ടിയോ? നിനക്ക് പള്ളത്തിയോ? പള്ളത്തി കൊട്ടക്കകത്ത് കുടഞ്ഞിട് വാ.
കോട്ടയം കിട്ടില്ല,
ചാടി പോരുതേ.
അവനമ്മ കോട്ടയം കിട്ടില്ല.
വാള നമ്പർ 2. വേണ്ടമ്മേ, ചാടി പോന്നമ്മേ. ചാക്കിലിട്ട് ചാക്കിലിട്ട്. ആണ്ടത് വെള്ളത്തിൽ പോയി.
പിടിക്കാം.
ആ അറയില്ല കിട്ടിയത്, അറന്നാ പോയത്, അമ്മയുടെ നിന്നാ. പള്ളത്തി എങ്കിൽ പള്ളത്തി.
നിങ്ങൾ ഞാൻ ഇതുകൊണ്ട് പോയിരിക്കണം ഇവിടെ.
ആ ഉണ്ടോ അമ്മ അവിടെ? ആ വല പൊക്കി പോണു, വല പൊക്കി പോണു. കുറുവായോ? ആരെ കളയാ? കിട്ടിയോടാ? ആ ഇനി കൊണ്ടുവാ.
അനക്കിക്കോ, നേരം ഇങ്ങ് വരും. ഇങ്ങോട്ടാടാ, നീ കേറണ്ട.
ആ വാളയാടാ കിട്ടിയോ?
അമ്മ കുറുവ പെറുക്കി അതിനകത്ത് ഇടണേ. അതിനകത്ത് ഇട്, ചാടിപ്പോവും.
ഇടാ ഇടാ. എന്നാ അവർക്ക് വല്ല ഒന്നാടാ.
കുറുവ ചാടി വന്നു, കുറുവ ചാടി വന്നു.
ഇങ്ങനെ വീഴാതെ വരും.
ഓ ആ പോയി. കാലി ഞാൻ നോക്കുന്നുണ്ട്. ഇതുണ്ടടാ, കഴുന്ന ആക്രമിച്ചാന്ന് തോന്നുന്നു. എന്നാ മതേ കുറുവ വരുന്ന പറഞ്ഞ. ഓ അമ്മ മാസാന്ന് തോന്നുന്നു കേട്ടോ. ആണ്ടാ ചാടി വീഴുന്നടാ.
ആ ഇങ്ങോട്ട് എറിഞ്ഞേരി.
വാളയാടാ അവിടെ. ആണ്ടമ്മ വാളയാടി വീണ്. ഇവിടെ വാളയാടി വീണടാ.
എവിടെ പോയി?
ഇവിടെ ഒരു വാള വന്നിട്ടുണ്ട്.
ഞാനിവിടെ റെഡിയായിട്ട് നിൽക്കുക.
അമ്മ ഇവിടെ റെഡിയായിട്ട് നിൽക്കുക. അമ്മ ഇപ്പറ വന്നമ്മ ഇത്.
നീ എവിടെ പോവാനായി? പിന്നെ നീ എങ്ങും പോവുകയല്ല. എൻ്റെ കഴിഞ്ഞു. എന്നാ
ഓയ്
ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിങ്ങൾ അനക്കിക്കോ, നേരെ ഇങ്ങി വരും.
വന്നോടാ. വാളയുണ്ടോടാ? ആണ്ടോ ആണ്ടോ, ചാടി വീണ് ചാടി വീണ് ചാടി വീണ് ചാടി വീണ് ചാടി വീണ് ചാടി വീണ്. ഓ പോയി.
തല കിട്ടി.
ഇതുണ്ട്, ഇതിനകത്ത് വള്ളത്തിരിക്കുന്നുണ്ട്. ഇതിനകത്ത് വാളയുണ്ടോ?
ഞാൻ കണ്ടത്
ഇത് ചാടി വീണ് ചാടി വീണ്. ഓടി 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 വാ മോനെ.
ചെറിയ കെട്ട് കല്ല് തന്നെ എടുത്തു.
ഇട്ടോ ഇട്ടോ, അടക്കി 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 അടക്കി, ഇവിടുന്ന് അടക്കി. അതേ വല അടിയെന്ന് പറഞ്ഞു പോലെ ചാടി പോടാ തിരിച്ച്. ആണ്ടാ ചാടി വീണ് ചാടി വീണ്. ആ
ഓക്കെ അല്ലേ? ആ പിടിച്ചാണ് ഞാൻ പിടിച്ചാണ്.
ഓക്കെ. മണി പൊങ്ങി പോകുന്നുണ്ടോ നോക്കണേ.
ഞാൻ പിടിക്കണം. ഓ set set.
ആ വാളയുണ്ടോ? അപ്പേ
ഒരു ഓമനാ കിടക്കുന്നത്.
വാളയുണ്ട്. ഇതേ പൊക്കത്ത് കയറിടാ, പൊക്കത്ത് കയറിടാ, വാടാ. മുഴുത്ത വാള. ദേ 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 അപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇറങ്ങ്.
പിടിക്കല്ലേ?
ആ
ഇല്ല, കല്ലിന്റെ കൂടെ.
എന്നിട്ട് ആ ഒഴുക്കുള്ള വശത്ത് വരും, കല്ലുകെട്ടിൻ്റെ സൈഡിലൊക്കെ. വാളയുണ്ടോ ഇനി? ആണ്ടാ അവച്ചണ്ണ വാള. ആണ്ടാ ആണ്ടാ ആണ്ടാ. ഓ പിടിച്ചാ? ആണ്ട കുറുവയൊക്കെ അപ്പുറം ചാടുന്നു. ഓ എന്ത് കുറുവയാടാ. ഓ ചാണൻ ആണ്ടാ ആണ്ടാ കുറുവ ചാടി വരുന്നടാ, കുറുവ ചാടി വരുന്നടാ. അപ്പുറം പോയി.
അവിടെ പെറുക്കിയിടാ അതിൻ്റെ അകത്ത്. ഒന്ന് ചുമന്നുണ്ട്.
ഇങ്ങോട്ട് ഇടും, കൊട്ടയ്ക്കകത്തോട്ട്.
കൊട്ടക്കകത്തോട്ടോ.
കുറച്ച് വെള്ളം എടുക്കല്ലേ.
ഓ
ആ പോയി.
ആ എടാ അവിടെ വാളയുന്ന്. ആ അതേ വാള, അതേ വാള. നിൽക്കുമ്പോ വരും, അത് പോകത്തൊന്നുമില്ല, നമ്മുടെ കൂട്ടിലെ കോഴിയത്. ഓ വാള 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 ചാടി പോകൂടാ അത്. ഇതാ ഇത് പൂർത്ത വാള.
അത് പിന്നെ പോരാ, അത് പിന്നെ പോരാ.
ആണ്ടാ വാള ചാടിപ്പോയി. എന്നാടാ അങ്ങോട്ടിട്ടാ, പൊക്കത്തോട്ട് അവരിലോട്ട് കൊടുത്തേരി.
മറിയോ?
മേടിക്ക് മേടിക്ക്. അതൊക്കെ കയറണ്ടടാ, അങ്ങോട്ട് വാടാ. എടാ എടാ
ഞാൻ പിടിക്കാം.
എന്തിയടാ ഇറാ ഇവ പിടിച്ചു ഞെരുക്കി കൊന്നോടാ ഇത്.
നീ വാ.
പിന്നെ നിക്കണ്ടേ അത് കൈ.
നിക്ക് നിക്ക്, കൂരി കൂരി കൂരി.
ഇത് ചാക്കിനകത്ത് കയറ്റണമല്ലോ.
നീ കൊണ്ടുവരുന്നേ.
അമ്മേ ചാക്ക് തുറന്നമ്മേ. എന്തുവാടാ ആ ഒഴുക്കത്ത് വരുവാടാ അത്. ഇവിടെ മൊത്തം നമ്മൾ ഇറങ്ങിക്കൊണ്ട് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തെളിയാൻ വേണ്ടി നമ്മൾ മാറി നിൽക്കുകയാണ്. ആ സമയത്ത് തൂമ്പിൻ്റെ ഇപ്പുറത്തെ കല്ലിന് ഇപ്പുറത്തെ മീൻ അമ്മമാർ കോരുക.
പാടാണോ അവിടെ കോരാൻ? പാടാണോ മീൻ കിട്ടാൻ പാടായിരിക്കും. ഓ ഓ കൊട്ടലിട്ടോ മാത്രം. അമ്മ കുറുവായ പേർക്ക് ചാക്കിലിടണേ.
ഇപ്പൊ പറഞ്ഞു.
ആ
ചാക്കില്ലായിരുന്നു, ചാക്ക് കേട്ടോ,
ഏ
ചാക്കില്ലായിരുന്നു, ചാക്ക് കിടക്കുന്നു.
ആ അവിടെ ആണ്ടാ വാള എടുത്തിട്ടാ. ആണ്ടമാര് വാള എടുത്തിട്ടമ്മേ.
ഇതല്ല അമ്മ ഇവിടെ ഇതല്ല. ഇനിയുണ്ടോ?
എന്നാ,
ആ വാഴ മീൻ പോവാ.
എന്നാടാ
വാ, ഇനിയുണ്ടോ? നിങ്ങളെ
നോട്ടമ്മ.
ആയിട്ട് പുറത്ത് വെക്കാം.
ചത്തുപോവാ.
ഇത് വെക്കട്ടാ, ഇത് വെക്കട്ടാ, ഇത് വെക്കരുത്.
ഇത് മൊത്തം കുറുവല്ലേടാ.
അടിക്കണം. അങ്ങനെ അവിടെ കുറെ ദൂരത്ത് കിടക്കണം.
സുഹൃത്തുക്കളെ, നമ്മൾ ഈ കുഴിയിൽ ഏകദേശം മീനുകൾ പിടിച്ചിട്ടുണ്ട്. രണ്ടു മൂന്നെണ്ണമൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. നമ്മളിതിപ്പോൾ പിടിക്കാൻ നിന്നാൽ ബാക്കി ഇവിടെ തൂർത്ത് പിടിക്കാൻ നിന്നാൽ വേറെ കുഴപ്പമാണ്. നമ്മൾ പിടിച്ച മീനൊക്കെ ഡാമേജ് ആകും, ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത് ആർക്കെങ്കിലും കൈമാറണം.
എടാ, ഇതങ്ങോട്ട് ആ മല മാറ്റിക്കടാ. എന്നാ ഇവിടെ വലിക്കരുത്, വലിക്കരുത്. ആ വിട്.
ഓക്കെ,
അതിനെ എടുത്ത് വളർത്ത വെച്ചിരിക്കുന്നത്.
ചെളിയാ എളുപ്പം. അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്.
ഇങ്ങോട്ടിറാ, ഇങ്ങോട്ട് മറിക്കടാ, ഇപ്പുറത്തോട്ടിറാ.
അങ്ങോട്ട്. ആ, അവിടെ ഇട്. കോരി കോരി ചെളിയോട് കൂടി കൊണ്ട് അതാ അങ്ങോട്ട് കൊടുക്കുന്നത്.
അവിടെ ഇട്, അവിടെ ഇട്.
നീ എനിക്കില്ല. ആ, പോയി. ഈ വലയാ കൊണ്ടുവരുന്നത്.
ഇത് കുടഞ്ഞിരുന്നോ?
ആ കേട്ടോ, തിരിയണ്ട അതൊക്കെ.
ഇവര് മീനെല്ലാം പെറുക്കിയിട്ടപ്പോഴേ, ഇവരെ മീൻ പെറുക്കിയപ്പോഴേ ഞാൻ ആ കണ്ടത്തിനകത്ത് കോരിയ വെള്ളത്തിൽ വരും.
ഇതെല്ലാം ഒരേ സൈസാണല്ലോ.
അതാ കച്ചിയൊക്കെ
അതാ കച്ചി ഇരുന്നത്. ആ മുണ്ട് മാറാൻ അങ്ങോട്ട് അങ്ങോട്ട് കുടഞ്ഞു. ചാക്കിൽ എന്തിയടാ കൊച്ചേ?
ചാക്കിലൊക്കെ ഇട്ട്.
പൊക്കടാ. ആ കൊച്ചേ,
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനെല്ലാം നമ്മളിവിടെ കൊണ്ട് കുടഞ്ഞിട്ടുണ്ട്. എൻ്റെ കാലത്ര ക്ലിയർ ആകാത്തതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷേ കരയ്ക്ക് നിന്നപ്പോഴും എനിക്ക് ചാടണമെന്നുണ്ടായിരുന്നു. പക്ഷേ വെള്ളം വീഴുമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. ഇതുണ്ട് ഈ കിടക്കുന്ന മീൻ കണ്ടോ, ഇത് മൊത്തം തിരിയണം. ഇത് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുക, ചെളിയുണ്ട്, മൊത്തം കഴുകിയെടുക്കുകയും വേണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പോയത് എന്തിനാ? ഇന്ന് പോയിട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടി പണം സമാഹരിക്കാൻ വേണ്ടിയാണ് മീൻ പിടിക്കാൻ പോയത്. അപ്പോൾ ഇന്നത്തെ പോക്ക് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വിറ്റിട്ട് സിനിമയ്ക്ക് പോകുന്നതായിരിക്കും.
സിനിമ കാണാൻ കുഴിമന്തിയും കഴിക്കാം.
ഇവരെല്ലാം സിനിമയ്ക്ക് പോകും. കൂടെ പോയി എനിക്ക് കുഴിമന്തി മേടിച്ചോണ്ട് വരും.
അതൊക്കെ നൈസായിട്ട് നൈസായിട്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പണി കഴിഞ്ഞിട്ടില്ല, ഇത് മുട്ടൻ പണിയാണ്. ഇത് പിടിക്കുന്നേക്കാൾ കൂടുതൽ ടൈം എടുക്കും ഇത് തിരിഞ്ഞു മാറ്റാൻ. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പേജിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.
Tata, bye bye.
ഇരിക്കാം, തീർക്കണ്ടേ?
നീ ഇരിക്കണ്ട, നീ ഇരിക്കണ്ട.